Bigg Boss Malayalam season 7-ന്റെ tag line തന്നെ ഏഴിന്റെ പണിയെന്നാണ്. അപ്പോൾ ആ ഒരു ടാഗ് ലൈനിന് 100% നീതി പുലർത്തിക്കൊണ്ടുള്ള ടാസ്കുകളാണ് ഇപ്രാവശ്യം Bigg Boss ഇറക്കുന്നത്. അപ്പൊ പുതിയൊരു ടാസ്ക് ലെറ്റർ വായിച്ചിട്ടുണ്ട്. സംഭവം കറക്റ്റ് ആയിട്ട് നമുക്ക് പിടികിട്ടിയിട്ടില്ല, എന്നാലും ഏകദേശം മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് വീട്ടിലെ എല്ലാവർക്കും എല്ലാ കണ്ടസ്റ്റൻസിനും 4 പേരെ പറയാം. അതായത് വീക്കാണെന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇത്രയും ദിവസത്തെ പെർഫോമൻസ് കൊണ്ട് ഇതിന് യോജിക്കുന്നില്ല എന്ന് തോന്നുന്ന 4 പേരെ ചൂസ് ചെയ്യാം. അങ്ങനെ ആ 4 പേര് വീട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം ലൈറ്റ് ഓൺ ആവുന്ന വരെയുള്ള ടൈമിൽ പുറത്തായിരിക്കും കിടക്കുന്നത്. അതായത് ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലുണ്ടാവും, അവിടെ മാത്രമേ കിടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉറങ്ങുന്ന സമയത്ത് 4 പേർക്കും കൂടി ഒരു കട്ടിലേ ഉള്ളൂ. അപ്പൊ 4 പേർക്കും ഒരുമിച്ച് ഉറങ്ങണമെന്നാണെങ്കിൽ ഒരുമിച്ച് 4 പേരും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉറങ്ങിയേ പറ്റൂ. പക്ഷെ ഇൻ കേസ് ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്, അയാൾക്ക് ഉറങ്ങണം എന്നാണെങ്കിൽ അയാൾക്ക് ഒറ്റക്ക് ഉറങ്ങാം. പക്ഷെ അയാൾ ഉറങ്ങുന്ന ടൈമിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് വേണമെങ്കിൽ അയാളെ തൂക്കിയെടുത്ത് ഒരു റെഡ് സോൺ ഉണ്ട്, ആ റെഡ് സോണിൽ കൊണ്ടേ വെക്കാം. അങ്ങനെ റെഡ് സോണിൽ വെച്ച് കഴിഞ്ഞാൽ ആ ആള് ഈ വീക്കില് വീട്ടിൽ നിന്ന് പുറത്താവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോ ഇത് നല്ലൊരു ഗെയിമാണ്. കാരണം ഒരുമിച്ച് പ്ലാൻ ചെയ്ത് വേണമെങ്കിൽ ഒരാൾ ഉറങ്ങുന്ന ടൈമിൽ മറ്റേ ആളെടുത്ത് റെഡ് സോണിൽ വെച്ചിട്ട് അയാളെ പുറത്താക്കാൻ നോക്കാം. അത് ഗ്രൂപ്പായിട്ടും കളിക്കാം, ഇൻഡിവിജ്വൽ ആയിട്ട് തിങ്ക് ചെയ്തും കളിക്കാം. അപ്പോൾ എന്തായാലും ടാസ്ക് കുറച്ച് കടുപ്പം തന്നെയാണ്. അപ്പൊ എന്താണ്, ആരൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് അറിയില്ല. പിന്നെ ഇതിൽ അനീഷ് വരാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ, കാരണം Bigg Boss ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടില്ല ക്യാപ്റ്റനെ പറയാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആരും തന്നെ അനീഷിന്റെ പേര് പറഞ്ഞിട്ടില്ല. അപ്പൊ ആരൊക്കെയായിരിക്കും ആ 4 പേരെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ റെഗുലർ ആയിട്ടുള്ള Bigg Boss അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.